ഇറങ്ങിയേച്ച് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ എൻ്റെ പൂജകളെല്ലാം ഇങ്ങനെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, മൂന്നും കഴിഞ്ഞു, നാലും കഴിഞ്ഞു, അഞ്ചും കഴിഞ്ഞു. ആറാമത്തെ ദിവസം, ഈ ആറാമത്തെ ദിവസം എൻ്റെ ഉള്ളിൽ വരാമെന്ന് പറഞ്ഞല്ലോ. ഈ ആറാമത്തെ ദിവസം എന്നോട് പറഞ്ഞു, ഈ ആന്റി വന്നിട്ട് ഓടി വന്ന് പറഞ്ഞു, ആ ബാലസുബ്രഹ്മണി, ഇന്ന് ആറാമത്തെ വെള്ളിയാഴ്ചയാണ്, നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ വ്രതം വന്നിട്ട് ഒരു തുപ്പൽ പോലും ഉള്ളിൽ എന്ത് ചെയ്യരുത്, ഇറക്കരുത്, നീ അത്രയ്ക്ക് സൂക്ഷിച്ചിരിക്കണം, കാരണം നിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാന്ന് പറഞ്ഞിട്ടുണ്ട്, നീ എല്ലാം കൊണ്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ സൂക്ഷിച്ച് ആ തറ മെഴുകി വെച്ച് ആ തറയിൽ മൂന്നുരുള ചോറ് വെച്ചിട്ട് ഈ കൈ പിറകെ കെട്ടിയിട്ട് അത് തിന്നാൻ പറഞ്ഞു. തിന്നു കഴിഞ്ഞ പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് എന്നെ നോക്കി ചിരിച്ചു. ഈ ഞാൻ വിശ്വസിച്ച ഈ ഭദ്രകാളി എന്ന് പറഞ്ഞ ഈ സാധനം എന്നെ നോക്കി ചിരിച്ചു. ചിരിച്ചേച്ചി എൻ്റെ ഉള്ളിൽ വന്നു. എൻ്റെ ഉള്ളിൽ വന്നതുമില്ലേ, എൻ്റെ അവസ്ഥയ്ക്കെല്ലാം ഭയങ്കര വല്ലാത്ത ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ ഉയർച്ച പ്രാപിച്ചതെന്നല്ല, ഞാൻ എന്തോ ഞാൻ ഭയങ്കര മലയെ എടുത്ത് അങ്ങോട്ട് നീക്കി വച്ചിട്ട് വന്ന പോലെ എനിക്ക് തോന്നും. രാത്രിയെല്ലാം എനിക്ക് ഉറക്കം വരികയില്ല. ഇനി ഈ ആറാമത്തെ വെള്ളിയാഴ്ച, ഇനി ഒരാഴ്ച ആകുമ്പോൾ ഇനി 6 ദിവസം ഉണ്ടല്ലോ, ഈ 6 ദിവസം എങ്ങനെ ഞാൻ കടന്നു പോകുമെന്ന് ചൊല്ലി ഭയങ്കര വെമ്പൽ കൊള്ളുന്നു, വെപ്രാളം കൊള്ളുന്നു ഞാൻ. എനിക്ക് എന്തോ രാത്രിയായ ഞാൻ ഉറങ്ങും, ഉറക്കത്തിൽ നിന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ ഞാൻ പിറ്റേന്ന് അമ്പലത്തിലായിരിക്കും ഞാൻ കിടക്കുന്നത്. പിന്നെ ഞാൻ 6 മണിയാ ഞാൻ എണീറ്റ് പോകും. കാരണം എനിക്കും ആ ദൈവത്തിനും തമ്മിൽ ഒരു എങ്ങനെയെന്ന് വെച്ചാൽ ഒരു എന്ത് പറയും, എനിക്ക് ഇവിടെ നിന്ന് അത് പറയാൻ പറ്റുന്നില്ല. കാരണം ദേവദാസന്മാരുള്ളതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട്. അങ്ങനെ എന്നെ വഞ്ചിച്ച്, എന്നെ ഒത്തിരി വഞ്ചിച്ചു എന്ന് പറഞ്ഞാൽ വഞ്ചിച്ച് എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിരുന്നു. പക്ഷേ എനിക്കത് തിരിച്ചറിഞ്ഞില്ല. ഞാൻ വിശ്വസിക്കുന്നതല്ല, ഞാൻ അനുഗ്രഹം പ്രാപിക്കും, എന്നെ അനുഗ്രഹിക്കും, എനിക്ക് ഒത്തിരി നന്മകളുണ്ടാകുമെന്ന് പറഞ്ഞാണ് ഞാനിവിടെ നിൽക്കുന്നത്. പക്ഷേ ആറാമത്തെ വെള്ളിയാഴ്ച കഴിഞ്ഞു. ആറാമത്തെ വെള്ളിയാഴ്ചക്ക് ഞാനിങ്ങനെ പോകുന്നത് എടുത്ത് വെള്ളം ഒഴിച്ചു. അവിടെ സർപ്പമുണ്ട്, അതിന് പാല് കൊടുത്തു. പാല് കൊടുത്തിട്ട് ഞാൻ നേരിട്ടത് കണ്ടപ്പോൾ എൻ്റെ തലമുടിയെല്ലാം ഇങ്ങനെ നിൽക്കുന്നു. നിന്നിട്ട് എൻ്റെ ഉള്ളിൽ ഇത് വന്നല്ലോ. വന്നു കഴിഞ്ഞിട്ട് എൻ്റെ ഉള്ളിൽ വലിയൊരു മാറ്റം. അതിൻ്റെ ഇടയ്ക്ക് ഇനി ഒരു 6 ദിവസം ഉണ്ടല്ലോ, ഈ 6 ദിവസത്തിന്റെ ഇടയിൽ ഒരു വിഷയം സംഭവിച്ചു. എന്താന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ കയ്യിൽ, എൻ്റെ അമ്മ മരിച്ചല്ലോ, മരിച്ച അമ്മയുടെ കയ്യിൽ നിന്ന് ഇവർ പലിശയ്ക്ക് മേടിച്ചവരാരും ഒരു 3 കൂട്ടർ തിരിച്ചു തന്നിട്ടില്ല. അതിൽ 2 കൂട്ടർ കൊണ്ടുവന്ന് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഇതിന്റെ അമ്മ മരിച്ചു പോയപ്പോൾ ഞങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് മേടിച്ച പൈസയാ, ഇത് പിടിച്ചോ, എനിക്ക് കയ്യിൽ വെക്കാൻ പറ്റത്തില്ല, എനിക്ക് മനസ്സ് വല്ലാതെ വെമ്പൽ കൊള്ളുന്നു, എനിക്ക് നിന്നെ പറ്റിച്ച പോലെ തോന്നി, ഇന്നാ മോനെ പിടിച്ചോ എന്ന് പറഞ്ഞു കൊടുത്തു.
അത്ഭുതം സംഭവിച്ചു. എന്ത് ചിന്തിക്കും നിങ്ങളാണെങ്കിൽ? ഞാൻ പോകുന്ന വഴി ശരിയെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നതോ? നിങ്ങൾ നോക്കുന്ന കണ്ടപ്പോൾ എനിക്ക് വേറെന്തോ തോന്നുന്നു. ഞാനെന്തോ തെറ്റായിട്ട് പറഞ്ഞു നിങ്ങളുടെ അടുത്ത്. ഒന്ന് വാതുറക്കാമോ? ഞാൻ പോകുന്ന വഴി ശരിയെന്നാണോ ചിന്തിക്കും, അല്ലെങ്കിൽ തെറ്റെന്നാണോ ചിന്തിക്കും? എനിക്ക് അത്ഭുതം സംഭവിച്ചിരിക്കുന്നത്, ഞാൻ പോകുന്ന വഴി ശരിയാണ്. ഇനി മേലാൽ ഈ വഴിയിൽ ആരും എന്നെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മാറ്റുവാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഒരു ഉറച്ച തീരുമാനം അങ്ങോട്ട് ഞാൻ എടുത്തു. ഇനി ഞാൻ ഇതിന് ഈ ദൈവത്തിന് വേണ്ടി ഞാൻ ചത്താലും ചാകുന്നല്ലാതെ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, തിരിച്ചു പോകത്തില്ല എന്ന് പറഞ്ഞതും എന്നെ വിധി എഴുതി പിശാച്. ഇനി ഒരു വെള്ളിയാഴ്ചയുണ്ട്. ഈ ഒരു വെള്ളിയാഴ്ച ഇവര് പറഞ്ഞ്, മോനെ നിനക്ക് വലിയൊരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്, നീ വന്ന് ഇനി നിന്റെ ഉള്ളിൽ ദേവി ഉണ്ട്, അതുകൊണ്ട് നീ വലിയ ആളായിത്തീരും, ഇനി നീ ഇങ്ങനെ ഇരിക്കത്തില്ല, നിന്റെ വേഷമെല്ലാം മാറും പറഞ്ഞ പോലെ എന്റെ വേഷമെല്ലാം മാറിക്കൊണ്ടുവരിക ഓരോ ദിവസം. ഇത് ഉള്ളിൽ കയറിയ പിന്നെ ശരിക്കും അത് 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 ഉള്ളവർക്ക് അറിയാൻ കേട്ടോ, അത് ഉള്ളവരെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയാം. അതുപോലെ ഞാനും ഇരുന്നത്. കാരണം നമ്മളെ യേശുവിനെ കുറിച്ച് ഇന്ന് എനിക്ക് പറയുവാൻ അങ്ങനെ കോരി തെറിക്കുന്നു. അവൻ കോമള രൂപനും സുന്ദരനുമാണ്. ഇന്ന് നമ്മളൊക്കെ ഒരു മനുഷ്യരായിട്ട് ഇവിടെ നിൽക്കുന്നു എന്ന് വെച്ചാ അതിന് കാരണം എന്റെ യേശുവാണ്. ഹല്ലേലൂയ. ഒരു മനുഷ്യനെ പോലെ ഇന്ന് 4 പേർ നമ്മളെയും ഒരു മനുഷ്യനാണെന്ന് വിശ്വസിച്ച് ഇവിടെ കയറ്റി ഇരുത്തണമെങ്കിൽ എന്റെ യേശു മാത്രമാണ് ജീവിക്കുന്ന ദൈവം. എന്റെ യേശുവിന് വേണ്ടി എന്തും ചെയ്യുവാൻ അവൻ മടിക്കരുത് മക്കളെ. കാരണം ജീവനെ കൊടുപ്പാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ. പാപബോധം വരുത്തി നമുക്ക് ജീവനെ കൊടുപ്പാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ. ഒരു പാപബോധവുമില്ലാതെ പച്ചവെള്ളം കുടിക്കുന്ന പോലെ കുടിച്ച് എന്റെ ഇഷ്ടത്തിന് താൻ തോന്നിയാൽ നടന്ന ഞാനാണ്, ആർക്കും കൊള്ളാത്തവനായി. ഇത് കയറി വന്നപ്പോൾ എന്റെ സ്വഭാവമെല്ലാം മാറി. ഞാൻ ആരെയും എന്തും നോക്കി നോക്കി വിളിച്ചു പറയാൻ തുടങ്ങി. എന്നെ കാണുമ്പോൾ ആൾക്കാർ പേടിച്ചു. എന്നെ സ്നേഹത്തോട് ബാലസുബ്രഹ്മണ്യൻ പറഞ്ഞ് എന്റെ വീട്ടിൽ വരുന്നവർ എന്റെ വീട്ടിൽ ആരും വന്നില്ല. എന്നെ കണ്ടപ്പോൾ അവർ തെറ്റ് ചെയ്തോ ഇല്ലയോ, അവർ എന്നെ കാണുമ്പോൾ മാറിപ്പോകാൻ തുടങ്ങി. കാരണം ഞാനിവിടെ നിന്ന് പ്രവചിക്കുക, അവർ ചുമ്മാ പോകുന്നവരല്ല, അവരെന്ത് ചെയ്തിട്ട് പോയി അതെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്റെ വീട്ടിൽ ലൈനായിട്ട് നിൽക്കുന്നുണ്ട് ആൾക്കാർ കൽപ്പന കേൾക്കാൻ വേണ്ടി. പക്ഷെ ഇതൊക്കെ പോട്ടെ, ഈ ഏഴാമത്തെ വെള്ളിയാഴ്ച ആയല്ലോ. ഈ ഏഴാമത്തെ വെള്ളിയാഴ്ച ആണല്ലോ എനിക്ക് വലിയൊരു നിധി കെട്ടാൻ പോകുന്നത്. അതിനാണല്ലോ ഞാനും കാത്തിരിക്കുന്നത്. ഏഴാമത്തെ വെള്ളിയാഴ്ച ഞാൻ എന്ത് ചെയ്തു? രാത്രി കിടന്നു. രാത്രി കിടന്നാൽ എനിക്ക് ഉറക്കം വരത്തില്ല. കാരണം ഏഴാമത്തെ വെള്ളിയാഴ്ച എനിക്ക് വലിയൊരു അനുഗ്രഹം കിട്ടാൻ പോവുക, എന്റെ നഷ്ടപ്പെട്ടതെല്ലാം എനിക്ക് തിരിച്ചു കിട്ടും, എനിക്ക് അത്ഭുതം സംഭവിക്കും എന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇരിക്കുന്ന സമയത്ത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഏഴാമത്തെ വെള്ളിയാഴ്ചയായി. ഏഴാമത്തെ വെള്ളിയാഴ്ചയായപ്പോ ഈ ആന്റി എന്നെ ഈ കൽപ്പന പറഞ്ഞ ഈ ആന്റിയില്ലേ, ഇവരെന്റെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അവിടെ ഇരുന്ന് കുറച്ചു നേരം ഇത് ആ മന്ത്രങ്ങളെല്ലാം എനിക്ക് ചൊല്ലിത്തന്നു. അതൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഒത്തിരി കാര്യങ്ങൾ ഇവർ പ്രവചിച്ച് നീ ഇങ്ങനെയാകും, നിന്നെ ഞാൻ ഇങ്ങനെയായി മാറ്റും മാറ്റും എന്ന് പറഞ്ഞ് അവരെന്നെ പറഞ്ഞ് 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 ആ വിഷയത്തെ എൻ്റെ ഉള്ളിൽ കൊണ്ടുവരിക. കൊണ്ടുവന്ന് ഞാൻ ശരിക്കും അതേപോലെ ഞാൻ മാറിക്കഴിഞ്ഞു. മാറിയേച്ച് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവരെന്റെ മേത്ത് കൈ വെക്കുമ്പോഴെല്ലാം ഭയങ്കര മണം എന്ന് വെച്ചാൽ അതുപോലെ പെർഫ്യൂം ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഇതുവരെ എൻ്റെ മണത്തിൽ ഞാൻ അതുപോലെ പെർഫ്യൂം കണ്ടിട്ടില്ല. അത് എൻ്റെ മേത്ത് വരുമ്പോഴുള്ള ആ മണം, അത്ര മണമുള്ള പെർഫ്യൂം ഇതുപോലെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കും എൻ്റെ മേത്ത് വരുമ്പോൾ, പിന്നെ കാണത്തില്ല. ഇങ്ങനെയായിരിക്കുമ്പോ ഇതെല്ലാം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏഴാമത്തെ വെള്ളിയാഴ്ച ആകുമ്പോ ഏഴാമത്തെ വെള്ളിയാഴ്ചയുടെ അതിന്റെ തലേദിവസം വ്യാഴാഴ്ച എൻ്റെ പെങ്ങൾ, എൻ്റെ രണ്ടാമത്തെ പെങ്ങൾ എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നേച്ച് ഇവളെന്തോ പിണങ്ങിയിട്ടാ വന്നിരിക്കുന്നത് ഭർത്താവിന്റെ കൂടെ. പിണങ്ങിയിട്ട് അവിടെ വന്നാലും ഇവൾ പ്രാർത്ഥന എന്ത് ചെയ്യത്തില്ല, വിടുകയില്ല. എൻ്റെ വീട്ടിൽ ഒരു മൂലയ്ക്ക് ഇരുന്ന് തലയെ തുണിയിട്ടേച്ച് ഇവളിരുന്ന് എന്തൊക്കെയോ പറയും. ഞാനിത് എന്തായി കാണിക്കുന്നത്, വീട്ടിൽ തലയെ തുണിയിട്ടേച്ച് എന്ത് ചെയ്യുന്നത് എന്നും പറഞ്ഞ് ഞാൻ അവരെ പരിഹസിക്കും. പരിഹസിച്ചാലും അവളാരെയും തിരിഞ്ഞു നോക്കത്തില്ല. തിരിഞ്ഞു നോക്കാതെ പിറ്റേ ദിവസം രാവിലെ എണീറ്റ്, വ്യാഴാഴ്ചയാ, പിറ്റേ ദിവസം രാവിലെ എണീറ്റ് എൻ്റെ മുഖത്ത് നോക്കിയൊരു കാര്യം പറഞ്ഞ്, ബാലസുബ്രഹ്മണ്യം നീ പോകുന്നത് ശരിയല്ല, ബാലസുബ്രഹ്മണ്യം നീ പോകുന്നത് ശരിയല്ല, കാരണം നീ തെറ്റായ വഴിയിൽ കൂടെ സഞ്ചരിക്കുന്നുണ്ട്, നീ പോകുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് കോരി തെറിച്ചു. എനിക്ക് ഇവിടെ എന്ത് പറയും, എന്നെക്കാട്ടിലും മൂത്ത് പോയില്ലേ, എന്നെക്കാട്ടിലും വലുതായില്ലേ, ഒന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ് നിന്റെ ദൈവം ദൈവം എന്ന് പറഞ്ഞിട്ട് നിന്നെ കണ്ടില്ലേ എങ്ങനെയാക്കി വച്ചേക്കുന്നത്, കയ്യിലും കഴുത്തിലും ഒന്നുമില്ലാതെ നീ ഇങ്ങനെ നിൽക്കുന്നു, ഇതാണോ നിന്റെ ദൈവം, മര്യാദയ്ക്ക് നിന്റെ ദൈവത്തെ കൊണ്ട് പൊക്കോടി ഞാൻ പറഞ്ഞു. ഇവളെന്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു വാക്ക് പറഞ്ഞു, എടാ അടുത്ത പ്രാവശ്യം ഞാൻ ഇവിടെ വരുമ്പോൾ നീ ബൈബിൾ എടുത്ത് പ്രസംഗിക്കുന്നത് നീ ഒന്ന് കാണുവാണ് പറഞ്ഞു. വിരൽ ചൂണ്ടി എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എനിക്ക് എന്ത് ചെയ്യണമെന്നേ എനിക്ക് അറിയില്ല. ഞാനിങ്ങനെ തപ്പുവാണ്, വല്ലതും കിട്ടുമോ അവളെ അടിക്കണമെന്ന് പറഞ്ഞു. അവളെന്ത് ചെയ്തു, ഇത് പറഞ്ഞിട്ട് മിണ്ടാതെ കൂളായിട്ട് ബസ് കയറി അവൾ അവളുടെ വീട്ടിൽ പോയി. ഈ പറഞ്ഞ വിഷയമുണ്ടല്ലോ എന്റെ ഹൃദയത്തെ അങ്ങ് തറച്ച് കയറി. ഇവളെന്തിനാ എന്നെ നോക്കി ഈ വാക്ക് പറഞ്ഞു? ഞാൻ ആരാന്നുള്ളത് അവൾക്ക് മനസ്സിലായില്ല. ഞാൻ ആരുടെയാണ്, ഞാൻ എങ്ങനത്തെ ഒരു വ്യക്തിയാണ്, എന്നെ കുറിച്ച് അവൾക്ക് മനസ്സിലാകാതെ ഞാൻ ബൈബിൾ എടുക്കുന്നതാണ് അവൾ പറഞ്ഞിട്ട് പോകുന്നത് എന്നും പറഞ്ഞ് എനിക്ക് ഭയങ്കര കലിപ്പും ഭയങ്കര ദേഷ്യവും എൻ്റെ ഉള്ളിൽ വരിക. ഞാൻ എന്ത് ചെയ്തു, ഈ വിഷയം എൻ്റെ ഉള്ളിൽ മാറുന്നില്ല കേട്ടോ. പിന്നെ ഞാനെന്ത് ചെയ്തു, അങ്ങ് വിട്ട്. അവൾ പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചോണ്ടേയിരിക്കുന്നടാ, നിന്നെ ദൈവം തൊടും, നിന്നെ പെട്ടെന്ന് ദൈവം തൊട്ടിരിക്കും, നീ നോക്കിക്കോ എന്നും പറഞ്ഞിട്ട് അവൾ ഇറങ്ങിപ്പോയില്ലേ. അപ്പൊ തൊട്ട് എനിക്ക് പേടിയായി.
ആ പേടി ഒരു വശത്ത് ഇരിക്കട്ടെ. ഏഴാമത്തെ വെള്ളിയാഴ്ച വന്നു. വെള്ളിയാഴ്ചയായി. ഞാൻ രാവിലെ പൂജപാത്രവും എല്ലാം കയ്യിലെടുത്തോണ്ട് ഞാൻ എന്ത് ചെയ്തു, പൂജയ്ക്ക് പോയിരിക്കുക. അപ്പോൾ ഈ ആന്റി എന്ത് ചെയ്തു, രാവിലെ ഓടി വന്നിട്ട്, എടാ മോനെ ഞാനൊരു കാര്യം പറയാം, ഈ ഏഴാമത്തെ വെള്ളിയാഴ്ച നീ പൂജിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെ നീ മുന്നിൽ കയറിപ്പോയോ അതേപോലെ എന്ത് ചെയ്യണം, ബാക്ക് പോസ്റ്റ് തിരിഞ്ഞു കാണിക്കാതെ നീ അങ്ങനെ തന്നെ എന്ത് ചെയ്തേക്കണം, ഇറങ്ങി വന്നേക്കണം എന്നോട് നല്ലപോലെ എന്റെ ചെവിക്കകത്ത് തത്തയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുത്തു. ഞാനിത് മനസ്സിൽ വെച്ചോണ്ട് ഞാൻ എന്ത് ചെയ്തു, പോയി കയറി ചെന്ന് ഞാൻ എന്ത് ചെയ്തു, പൂജയെല്ലാം കഴിച്ചു. കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഞാൻ എങ്ങനെ തിരിഞ്ഞു എന്ന് എനിക്ക് അറിയത്തില്ല, ആരോ എന്നെ കുത്തിക്കിറക്കിയ പോലെ ഞാനിങ്ങനെ ബാക്ക് വശം കാണിച്ച് തിരിഞ്ഞു. തിരിഞ്ഞതും എന്റെ മുതുകിൽ ഒറ്റ അടി ആഞ്ഞൊരടി കിട്ടുന്ന പോലെ ഇങ്ങനെ എനിക്ക് തോന്നുകയും ഞാൻ ഇവിടെ നിന്ന് അത്രയും ദൂരം ഇങ്ങനെ സ്വിമ്മിങ്ങിലൊക്കെ ഇങ്ങനെ പോകത്തില്ലേ അതേപോലെ ഞാനിങ്ങനെ പോകുന്നൊക്കെ എനിക്കറിയാം. പോയി അവിടെ വീഴുന്നവരെ എനിക്കറിയാം, പിന്നീട് എനിക്കറിയത്തില്ല ഒന്നും. ഞാനവിടെ വീണു. വീണ് കഴിഞ്ഞിട്ട് അതേ പിന്നെ സംഭവിച്ചതെല്ലാം എന്റെ സഹോദരി എനിക്ക് ആമേൻ, എനിക്ക് എന്റെ കൂടെ നിന്ന് എനിക്ക് ശുശ്രൂഷിച്ച ഡോക്ടർ വിശ്വാസ്, അതുപോലെ അവിടെ ഇരിക്കുന്ന നേഴ്സ്, ആ നാട്ടുകാർ, അവരെല്ലാം പറഞ്ഞ പിന്നെയാണ് എനിക്ക് ബോധം വന്ന് ഞാൻ ഈ വേദപുസ്തകം കയ്യിലെടുത്തത്. സംഭവിച്ചത് എന്താന്ന് ഞാൻ പറയാം. ഞാനവിടെ പോയി വീണില്ലേ, വീണേച്ച് ഞാൻ മിക്കവാറും ഒരു 5 മണിക്കൊക്കെ ഞാൻ വീണത്. വീണ ഞാൻ 8, 8:30 വരെ ഞാൻ അവിടെ തന്നെ കിടന്നേക്കുന്നു. അത് കഴിഞ്ഞേച്ച് ഞാൻ എന്ത് ചെയ്തു, എണീറ്റ് എന്റെ വസ്ത്രമെല്ലാം മണ്ണും ഇതായിട്ടിരിക്കുക, എല്ലാം മണ്ണ് ചെളിയായി പോയി, എല്ലാം ചെളി പുരണ്ടിരിക്കുന്നു. ഞാൻ അങ്ങനെ തന്നെ അമ്പലത്തിന്റെ പടിക്ക് ഞാൻ ഇറങ്ങി വരുന്നു. ഇറങ്ങി വരുമ്പോൾ ആൾക്കാരെല്ലാം ജോലിക്ക് പോകുന്ന സമയമല്ലേ, ഇവരെല്ലാം കണ്ടേച്ച് എന്ത് ചെയ്തു, ആ രാജണ്ണനും വെള്ളമടിക്കാൻ തുടങ്ങി, ഇളയമ്മനും വെള്ളമടിക്കാൻ തുടങ്ങി, ഇവനും വെള്ളമടിച്ചേച്ച് അമ്പലമെല്ലാം കയറി ഇറങ്ങുന്നു എന്ന് പറഞ്ഞു.